എല്ലാവർക്കും മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗുരുവായൂരപ്പനെ പറ്റി ആയിക്കോട്ടെ. കൃഷ്ണനാട്ടം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇഷ്ട വഴിപാടാണ് കൃഷ്ണനാട്ടം. നട തുറന്നിരിക്കുന്ന സമയത്ത് കൃഷ്ണനാട്ടം നടത്തില്ല. കളിയാട്ടം നടക്കുമ്പോൾ ഭഗവാൻ അവിടെ സന്നിഹിതനാകും എന്നതാണ് ഇതിന് കാരണം. ഭക്തർ തൊഴാൻ വരുന്ന സമയത്ത് ശ്രീലകത്ത് നിന്ന് ഇറങ്ങി കൃഷ്ണനാട്ടം കാണാൻ ഭഗവാൻ പോകുമെന്നതിനാലാണ് നടയടച്ചു കഴിഞ്ഞ് രാത്രി പത്ത് മണിക്ക് ശേഷം പ വെളുപ്പിന് നട തുറക്കും മുൻപാണ് ഈ വഴിപാട് നടക്കുന്നത്. എട്ട് ദിവസം തുടർച്ചയായി ഒരു ദിവസം ഒരു കഥ എന്ന രീതിയിലാണ് ആടുന്നത്. ഭഗവാന്റെ ഇഷ്ട വഴിപാടായതുകൊണ്ട് പെട്ടെന്ന് ഫലം ലഭിക്കുന്നു. കൃഷ്ണനാട്ടത്തിലെ എട്ട് കഥകളിൽ ഓരോന്നും വഴിപാടായി നടത്തിയാൽ ഓരോ ഫലങ്ങളാണ്. എട്ട് കഥകൾ: അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, ദ്വിവിദവധം, സ്വർഗാരോഹണം ഇവയാണ്. കൃഷ്ണനാട്ടത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ശ്രീ വൈകുണ്ഠനാഥനെ എല്ലായ്പ്പോഴും നേരിട്ട് കാണാൻ കഴിഞ്ഞിരുന്ന ഒരേ ഒരു വ്യക്തി വില്വമംഗലം സ്വാമിയാണ്. അദ്ദേഹം എപ്പോഴും ഭഗവാന്റെ ബാലലീലകൾ കണ്ട് ആനന്ദക്കണ്ണീർ പൊഴിച്ചിരുന്നു. ഒരിക്കൽ കോഴിക്കോട് സാമൂതിരി കോവിലകത്തെ മാനദേവൻ തമ്പുരാൻ ക്ഷേത്ര ദർശനത്തിന് വന്നപ്പോൾ ക്ഷേത്രത്തിലെ ഇലഞ്ഞി മരച്ചുവട്ടിൽ ഇപ്പോൾ കൂത്തമ്പലം നിൽക്കുന്ന സ്ഥലത്ത് വില്വമംഗലം സ്വാമിയാർ ആനന്ദാശ്രുക്കളിൽ ആറാടുന്നത് കണ്ടു. ഒഴുകി വന്ന കണ്ണുനീർ തുടച്ച വില്വമംഗലത്തോട് തമ്പുരാൻ ചോദിച്ചു, ഇവിടുന്നെന്താ ഇന്നിങ്ങനെ? കണ്ടില്ലേ കള്ളക്കണ്ണന്റെ ഈ കുസൃതിത്തരങ്ങൾ? വില്വമംഗലം പറഞ്ഞു, ഉവ്വോ, എനിക്ക് കാണാൻ സാധിക്കുന്നില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞ ശേഷം നാലുപാടും തെരഞ്ഞിട്ട് വില്വമംഗലത്തിന് മുൻപിൽ തമ്പുരാൻ മുട്ടുകുത്തി. ഒരു നോക്ക് ദർശനം തരായെങ്കിൽ. ഇത് പറയുമ്പോഴേക്കും തമ്പുരാന്റെ കണ്ഠമിടറിയിരുന്നു. വില്വമംഗലത്തിന്റെ മനസ്സിളകി. ഞാൻ ഭഗവാനോടൊന്ന് ചോദിക്കട്ടെ, തമ്പുരാൻ പോയിട്ട് നാളെ രാവിലെ വന്നാലും.
വില്വമംഗലത്തിൻ്റെ മറുപടി കേട്ട് പ്രതീക്ഷയോടെ മാനവേദൻ ക്ഷേത്രദർശനം കഴിഞ്ഞ് മടങ്ങി. പിറ്റേന്ന് കാലത്ത് ക്ഷേത്രത്തിലെത്തി വില്വമംഗലത്തെ കണ്ട് തമ്പുരാന് ഭാഗ്യമുണ്ട്, ഭഗവാൻ സമ്മതിച്ചിരിക്കുന്നു. വില്വമംഗലം പറഞ്ഞു തീരും മുമ്പേ തമ്പുരാൻ ചോദിച്ചു, എവിടെ എവിടെ നിൽക്കുന്നു എൻ്റെ ഭഗവാൻ? എന്നെ തൊട്ടുകൊണ്ട് നോക്കൂ. നിർദ്ദേശം കേട്ട് തമ്പുരാൻ വില്വമംഗലത്തെ ഒന്ന് തൊട്ടു. മണ്ണു വാരി കളിക്കുന്ന കണ്ണനതാ മുൻപിൽ നിൽക്കുന്നു. നിർവൃതിയോടെ തമ്പുരാൻ ഭഗവാനെ നോക്കി നിന്നു. കരുണാവർഷം പൊഴിയുന്ന കള്ള കണ്ണുകൊണ്ട് വെണ്ണക്കള്ളൻ തമ്പുരാനെ അടിമുടി നോക്കി ചിരിച്ചു. എല്ലാം മറന്ന തമ്പുരാൻ കണ്ണന് നേരെ ഓടിച്ചെന്നു. ഒന്ന് വാരിപ്പുണരാൻ ഇരു കൈകളും വിടർത്തി. അപ്പോഴേക്കും ഇത് വില്വമംഗലം പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് കണ്ണൻ തെന്നിമാറി. കണ്ണൻ തൻ്റെ കരവലയത്തിലൂടെ ഊർന്നിറങ്ങിയ പോലെ തമ്പുരാന് തോന്നി. കണ്ണൊന്ന് ചിമ്മിയപ്പോഴേക്കും ഭഗവാൻ മറഞ്ഞു കളഞ്ഞു. കണ്ണു തുറന്നപ്പോൾ കണ്ടത് കൈത്തണ്ടയിൽ തങ്ങി കിടക്കുന്ന വർണ്ണ മയിൽപ്പീലി കതിർ മാത്രമാണ്. ഭഗവാന്റെ ശിരസിലെ മയിൽപ്പീലി തണ്ടായിരുന്നു അത്. പിന്നീട് അദ്ദേഹം മനോഹരമായി ഒരു കൃഷ്ണമുടി നിർമ്മിച്ച് ആ പീലി അതിലുറപ്പിച്ചു. അത് ശിരസിലണിഞ്ഞ് നൃത്തമാടുവാൻ തക്കവണ്ണം ഭാഗവത കഥകൾ കോർത്തിണക്കി ഒരു കാവ്യവും രചിച്ചു. കൃഷ്ണഗീതി എന്ന് പ്രസിദ്ധമായ ആ കാവ്യത്തിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് ഗുരുവായൂരപ്പൻ ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണാട്ടമായി മാറിയത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.